മുപ്പത്തടം ഉണ്ണി ചേട്ടനൊക്കെ കൊണ്ടു നടക്കുന്നൊരു സമയം തുടങ്ങി ഈ ആനയെ ഞാൻ കാണുന്നുണ്ട്. ഇതൊരു ആനയുടെ ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നൊരു ആ സമയത്തൊക്കെയാണ് ഏറ്റവും അതിൻ്റെ തലക്കുന്നിയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഒരു ഐഡൻറ്റിറ്റി. ഭയങ്കര വലിയ തലക്കുന്നിയാണ് അത് അതിൻ്റെ തലക്കുന്നി. അതേപോലെ തന്നെ ആ പെരുമുഖം, ശരീരം, ഒരു നാടനാനയുടെ എല്ലാ ചന്തമുണ്ട് അതിന്. ചെവി, തുമ്പി, നടക്കി ഈ പറഞ്ഞ പോലെ അത്ര വലിപ്പമൊന്നുമില്ലെങ്കിലും തെറ്റില്ലാത്ത നടയമാണ്. അമരമൊക്കെ കുറിയ അമരമൊക്കെ ആണ്. എന്തായാലും ഒരു കാലഘട്ടത്തിൽ ഉത്സവ പറമ്പുകളിൽ ഈ ആനയെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു അവിഭാജ്യ ഘടകം തന്നെയായിരുന്നു. പുതിയ കുറേ ആനകളെ പണിതിട്ടെങ്കിലും പഴയ ആനകളെ പണിയുമ്പോൾ ഒരു പ്രത്യേകതരം സുഖമാണ്. അതെന്ന് വെച്ചാൽ വലിയ ഫാൻ പവറൊന്നുമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന ഒരുപാട് നല്ല നല്ല ആനകളെ പണിയാൻ അവസരം കിട്ടുക, അതിനൊരവസരം കാലങ്ങൾക്ക് മുമ്പേ ഗിരീശനെയൊക്കെ പണിയണം എന്നുള്ളൊരാഗ്രഹമൊക്കെ മനസ്സിലുണ്ടായെങ്കിലും അവസരം കിട്ടിയത് ഇപ്പോഴാണ്. അത് കൃഷ്ണരാജ് എന്ന് പറഞ്ഞൊരു എൻ്റെ സുഹൃത്ത് വഴി ഈ അവസരം കിട്ടിയത്. കൃഷ്ണരാജ് എന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ആനയും കൂടിയാണ് ഈ പറഞ്ഞ ഗിരീശൻ. അപ്പോൾ അത് എന്നെ ഏൽപ്പിക്കുകയും അത് പണിയാനൊരു സമയത്ത് നമ്മൾ ഓർമ്മ കിട്ടുന്ന കുറച്ച് ഭാഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഈ സൈഡ് ഫേസും അതേപോലെ തുമ്പിക്കൈ, ഈ തലക്കുന്നി, കൊമ്പുകൾ തമ്മിലുള്ളൊരു വ്യത്യാസം. ആനയ്ക്ക് ആകെ ഒരു കുറവ് എന്ന് പറയുന്നത് ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ. ആ കൊമ്പ് തെറ്റുകൊമ്പാണ്. ആ അതൊരു ഇടുത്ത കൊമ്പും കൂടി ആയിരുന്നെങ്കിൽ ഇന്ന് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് സുന്ദരനായ ഒരു ആനയാണ് അത്. മറുനാടൻ ആനച്ചന്തത്തിൽ കേരളത്തിനെ വെല്ലുന്നൊരാന എന്ന് പറയാ പറയാം അതിൻ്റെ മുഖം. അത്രയ്ക്ക് ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിലാണ് ആ ആന ജീവിച്ചിരുന്നെങ്കിൽ ഇന്ന് നമ്പർ വൺ ആനയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. എന്ന് വെച്ചാൽ ഇന്ന് നാടൻ ആനകളുടെ എണ്ണം കുറവും പുറത്തുനിന്നുള്ള ആനകളുടെ എണ്ണം കൂടുതലും, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ ആനയ്ക്ക് ഒരു നല്ലൊരു സമയമായിരുന്നു ഈ ഒരു സമയം. പക്ഷെ അന്ന് ഒരുപാട് ആനകൾ, നാടനാനകളും കാഴ്ചയ്ക്ക് അതേപോലെ തന്നെ ഗിരീശനെ പോലെയൊക്കെ തന്നെ ഒരുപാട് ആനകൾ അന്ന് ഉള്ളതിൻ്റെ പേരിൽ അത്രയ്ക്കൊന്നും പോപ്പുലാരിറ്റി അതിന് നേടിക്കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷെ എന്നാലും ഈ ആനയുടെ യഥാ എന്താ പറയുക, ആനയെ ശരിയായ രീതിയിൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഗിരീശൻ എന്ന് പറയുന്നത് ഒരു എന്നും ഓർമ്മ, നല്ല രീതിയിൽ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു ആനയാണ്. പിന്നെ ഇതൊരു ശില്പമായിട്ട് ഉണ്ടാക്കുമ്പോൾ അടുത്ത തലമുറയ്ക്ക് അത് കാണാൻ പാകത്തിന് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ ചെറിയ കുറവുകളൊക്കെ ഉണ്ടാവും, ശില്പങ്ങൾ അല്ലേ. അപ്പോൾ ആ കുറവുകൾ പുറത്തുനിന്നുള്ളവരധികം പേരൊന്നും പറഞ്ഞില്ലെങ്കിലും ഇതിൻ്റെ അവസാന ഉടമയായ ശ്രീകാന്ത് എൻ്റെ അടുത്ത് അത് സൂചിപ്പിക്കുകയും ചെയ്തു. ആനയുടെ പിൻവശം ഇത്തിരിയും കൂടി ചാടിയിരുന്നെങ്കിൽ ഇത്തിരി കൂടി ഭംഗിയുണ്ടായിരുന്നേനെന്ന്, അങ്ങനൊരു കുറവ് മാത്രമേ ഞാൻ ആ ഉണ്ടാക്കിയ ശില്പത്തിൽ ഉള്ളൂ എന്ന് അദ്ദേഹവും സമ്മതിച്ചിട്ടുണ്ട്.
മഴ പെയ്തില്ലേ?
ഏ
മഴ ഭയങ്കര മഴ.
ആ പൊരിഞ്ഞ മഴയാണ്.